എൻ്റെ റൂമിൽ ജനലിൽ കിളികൾ വന്നിരിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് മഞ്ഞക്കിളിയുടെയും പിന്നെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് maramkothi ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പലതരം കിളികളാണല്ലോ. ഇതെല്ലാം കൂടെ വന്നിരുന്നു പറന്നു സൗ എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നറിയോ? ജനലിലൊക്കെ ഗ്ലാസ്സിലൊക്കെ തട്ടിയിട്ട് ഗ്ലാസ് പൊട്ടുമെന്നുള്ള പേടിയാണ്. ഗ്ലാസ്സെല്ലാം പോറൽ വരുന്നു, അതെല്ലാം വരെ വീണ് വീണ് അങ്ങനെയായി. എത്ര സൈസ് കിളികളാണെന്നോ. ഞാൻ പിന്നെ എന്ത് പോകത്തില്ല ഇത്. പിന്നെ ടോർച്ച് അടിച്ച് കൊടുക്കുമ്പോൾ അത് പറന്ന് നേരെ ഓപ്പോസിറ്റുള്ള പുരയിടത്തിലുള്ള തെങ്ങിൽ പോയിരിക്കും. ആ തെങ്ങിൽ സ്ഥിരം വരുന്ന maramkothiയാണത്. ഈ maramkothiയൊക്കെ വീട്ടിലിങ്ങനെ വന്ന് കിടന്നത് എന്താണ് അർത്ഥം? റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ അതിങ്ങനെ ഇടയ്ക്കിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ടോർച്ച് അടിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കണ്ണിലേക്ക് ടോർച്ച് അടിച്ച് കൊടുക്കുമ്പോൾ അത് പോകും. രാവിലെ ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പോൾ നല്ല വെട്ടമായി തുടങ്ങുന്ന സമയമാണല്ലോ, ആ സമയത്ത് തുടങ്ങുന്നതാണ് ഇത് വരുന്നത്. ഗ്ലാസ് തട്ടി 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 നമുക്ക് കുറച്ച് സമയം കിടക്കാൻ പോലും പറ്റില്ല. രാവിലെ ഇത് വന്ന് തട്ടി വിളിക്കും. രാവിലെ നല്ല നേരത്തെ എഴുന്നേൽക്കാൻ പറ്റും. അയ്യയ്യോ, പകൽ പോലും ഒന്ന് കിടക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ബഹളങ്ങളായി. ഈ maramkothiയൊക്കെ ഒന്ന് റൂമിൽ ഡോ ജനലിൽ വന്ന് തട്ടുക എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. പിന്നെ കുരുവി, പിന്നെ ഏതൊക്കെയോ സൈസ് കിളികൾ, എനിക്കറിയില്ല ഇതിൻ്റെയൊന്നും പേരൊന്നും. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടോ? ഇനി ഇതിനെ എങ്ങനെ ഓടിക്കുക? ഇനി വേറെ വല്ല വഴിയുണ്ടോ? ഇതിപ്പം ദിവസങ്ങൾ കഴിയുന്നതോറും ഞാനതുമായിട്ടങ്ങ് ഇണങ്ങി ചേർന്നത് പോലെയായി ഈ കിളികളുമൊക്കെ ആയിട്ട്. പിന്നെ ബഹളം കേട്ടാലും ഒന്നും നോക്കാനും നിൽക്കത്തില്ല ചിലപ്പം. ഇപ്പം അത്ര ബഹളമില്ലല്ലോ. പന്നി വരുന്ന പന്നിയുടെ വീഡിയോ എടുത്തെടുത്ത് അവസാനം പന്നിയെ കാണാതിരുന്നപ്പോൾ ഒരു വിഷമം പോലെ കാത്തു കാത്തിരുന്നത് ഈ ഇരിക്കേണ്ടതെന്ന് പന്നിയെ കാണാൻ വേണ്ടി. ഇതിപ്പം കിളികളിപ്പം അതുകൊണ്ട് വന്ന് വന്ന് വന്നിപ്പം അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടത്തിൽ കിളികളും അങ്ങനെ റൂമിൽ അങ്ങനെയായി ഇതിപ്പം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ലൈക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.